ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഒരുപാട് പേരെ നിരനിരയായി ബ്ലോക്കാക്കിയൊരു ദിവസമാണ്. ഒരു പക്ഷേ എനിക്ക് വരുന്ന സോഷ്യൽ മീഡിയ കമൻറ്റിൻ്റെ പേരിൽ ഞാൻ വിമർശിക്കപ്പെടുമ്പം അതിൽ വേദനിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരുപാട് പേരെ ഞാൻ ബ്ലോക്കാക്കിയ ദിവസം. സോഷ്യൽ മീഡിയ ലൈഫും ഫാമിലി ലൈഫും തമ്മിലുണ്ടാവുന്ന ഒരു ഫൈറ്റിംഗ് നടക്കുന്ന സംഭവമാണ്. എനിക്ക് ചിരി അസ്തമിച്ച ഒരു ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ വരുന്നത് ജീവിച്ച മനുഷ്യൻ്റെ ശവത്തിൻ്റെ ഗന്ധമാണ്. ചിരി ഒരു മനുഷ്യനെ ജീവനോട് നിൽക്കുന്ന ഏറ്റവും നല്ലൊരു പോസിറ്റീവ് എമോഷനാണ്. നമ്മൾ സൗഹൃദം മറ്റുള്ളവരോട് പങ്കുവെക്കുക എന്ന് പറയുമ്പം അത് ആണായാലും പെണ്ണായാലും വയസ്സായവരായാലും പണക്കാരായാലും പാവപ്പെട്ടവരായാലും ഏത് മതസ്ഥപ്പെട്ടവരായാലും ആ സൗഹൃദം പങ്കുവെക്കുന്ന മൊമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് ഒഴുകുന്നൊരു സ്നേഹത്തിൻ്റെ പ്രഭാവവും കാപട്യമില്ലാത്ത സ്നേഹത്തിൻ്റെ എക്സ്പ്രഷനുമായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. ഒരുപാട് പേരുണ്ട് ഒളിച്ചിരുന്ന് ഫോൺ ചെയ്തും മറ്റും കിടക്കുന്ന ഒരുപാട് പേർ. അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ഓപ്പണായി നിൽക്കുന്ന ഒരു സമീപനം അതാണ് ഞാൻ സ്വീകരിച്ചു പോകുന്നത്. അതിൽ വേദനിക്കുകയും നോവിക്കുകയും ചെയ്യുമ്പോൾ നമുക്കും ആവാം എത്രയോ ഹിഡൺ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന സാഹചര്യങ്ങൾ നമുക്കും ആവാം. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി നിന്ന് ഓപ്പണായി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായത്. പേഷ്യൻ്റ് ഉണ്ടോ സിസ്റ്ററെ? അപ്പോൾ അത്തരം അതൊക്കെ ഉണ്ടാക്കുന്ന കോൺഫ്ലിക്റ്റുകൾ, എൻ്റെ ചിരിയും കളിയും തമാശയും പറഞ്ഞുകൊണ്ടുള്ള ഈ എക്സ്പ്രഷനുകളും ഇത്തരം ബ്ലോഗുകളും അവസാനിപ്പിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം പ്രിയപ്പെട്ടവരിൽ നിന്ന് വരുമ്പം എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ ഞാനായി ക്രിയേറ്റ് ചെയ്ത ഒരു യുണീക്ക്നെസ് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, എന്നാൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ പിണക്കാനുള്ള വിഷമം, ആ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ ഒരു സംഘർഷാവസ്ഥയിൽ മനസ്സിങ്ങനെ ആടി ഉലയുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്നൊരു കോൺഫ്ലിക്റ്റാണിത്. സോഷ്യൽ മീഡിയ ഓപ്പൺ പ്ലാറ്റ്ഫോമാണ്. എപ്പോഴും ഓപ്പണായിട്ട് തന്നെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനും ആ ചിരിയും കളിയും തമാശയും പറഞ്ഞുകൊണ്ട് തന്നെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനും ഞാൻ കാണിക്കുന്ന ഒരു ഇൻട്രസ്റ്റ്, അതിനിടയിൽ വരുന്ന അത്തരം പോസ്റ്റുകൾക്ക് ഒരുപാട് ലഭിക്കുന്ന കമൻറ്റുകൾ, ആ കമൻറ്റുകൾക്ക് എന്ന വിമർശനങ്ങൾ, വിദ്വേഷങ്ങൾ, ഇതിനെ പല രീതിയിലും വ്യാഖ്യാനിക്കുന്ന വ്യക്തികൾ, ഇതിനെല്ലാം ഇടയിലിട്ടുകൊണ്ട് ആടി ഉലയുമ്പം ഒരു ചെറിയ ചെറിയ തീരുമാനങ്ങൾ ഞാൻ എടുത്തു എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ, ഇതിൽ വേദനിപ്പിക്കുന്നവരൊക്കെ ബ്ലോക്കാക്കുക, അവരത് കാണാൻ പാടില്ല, ഈ സോഷ്യൽ മീഡിയ ലൈഫിലേക്ക് അവർ വരാൻ പാടില്ല എന്നുള്ളതാണ്. അവർക്ക് എന്തെങ്കിലും നിർദ്ദേശം വേണമെങ്കിൽ എനിക്ക് ഡയറക്റ്റ് എന്നുമായിട്ട് സംവദിക്കാൻ സ്വാതന്ത്ര്യമുള്ളവരാണ്, എപ്പോഴും കാണാൻ ഫ്രീഡം ഉള്ളവരാണ്.
എന്തായാലും ചെകുത്താനും കടലിൽ നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ്. നമ്മുടെ ഇൻട്രസ്റ്റുകൾ വിമർശിക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളിങ്ങനെ അസ്വസ്ഥരാകും. ഞാൻ സീരിയസ് ആണ്. എൻ്റെ സീരിയസ്നെസ് ചിരിക്കുക എന്നുള്ളതാണ്, ചിരിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എമോഷൻസും ഹീലിംഗ് പവറും ഉണ്ടാക്കുന്നത് ചിരിക്കുന്നതാണ്. അത് നിലനിർത്തുക എന്നുള്ളതാണ്. അത് എന്നെ സംബന്ധിച്ചുള്ള സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതേസമയം ചിരി അസ്തമിക്കുന്ന ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മയ്യത്തായി കിടക്കുന്ന ഞാനാണ്. അതാണ് എൻ്റെ ഒരു വിഷ്വലൈസേഷൻ, അതാണ് എൻ്റെ വിഷയം. ബാക്കി ഞാൻ പിന്നെ പറയാം. Okay, bye.